ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് പുതിയങ്കം GUP സ്കൂളിൽ ഗാന്ധി പ്രതിമ അനാച്ഛാദനം നടത്തി.
KD Prasannan MLA പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാം അഭിമാനം, ലോകത്തിലെ നവോത്ഥാന നായകർക്ക്, സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക്, സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക്, പുതിയ തലമുറയ്ക്ക് എല്ലാവർക്കും ഏറ്റവും ആരാധ്യനായ മാർഗദർശിയായ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മാവിൻ്റെ 155-ാമത് ജന്മദിനമായ ഇന്ന് ഈ വിദ്യാലയത്തിൽ ഏറ്റവും അനുയോജ്യമായ ചടങ്ങിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നു എന്നതിലാണ് ഏറെ സന്തോഷമുള്ളത്. അതിന് കാരണക്കാരായവരെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. അപ്പുക്കുട്ടേട്ടൻ്റെ നേതൃത്വത്തിൽ ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഈ നാട്ടിലെ നല്ല മനുഷ്യർ, അവരെല്ലാം ചേർന്നുകൊണ്ടാണ് രാഷ്ട്രപിതാവിൻ്റെ ഈ അർദ്ധകായ പ്രതിമ ഇന്നിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
PTA president VR Ramesh അധ്യക്ഷനായി. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി മുഖ്യാതിഥിയായി. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവാക്കൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി അപ്പുക്കുട്ടൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി അശോക് കുമാർ, BC Mohanan, SMC chairman Muhammad Ali Shihab, MPTA president B സംഗീത എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ പ്രസംഗവുമുണ്ടായിരുന്നു. പ്രധാന അധ്യാപകൻ VJ Johnson സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി AJ Sini നന്ദിയും പറഞ്ഞു.